Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഇന്നലെ ഞങ്ങൾ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മാപ്പാക്കണം മാപ്പാക്കണം മാപ്പാക്കണം. അങ്ങനെ പിടി, എങ്ങനെയാണ്
ഞാൻ മീശയൊക്കെ പിരിച്ചോണ്ട് നിൽക്കായിരുന്നു.
മീ മീശ പിടിച്ച് മാപ്പാക്കണം എന്ന് പറഞ്ഞാൽ ശരിയാവൂടാ?
നമ്മള്
ചെവിക്ക് വിടടാ.
പിടിച്ചായിരുന്നു.
ഒരു കൈ എൻ്റെ അവിടെ ഫോണിൽ പിടിച്ചിരിക്കുകയാണ്. മാപ്പ് മാപ്പ് മാപ്പ്.
രണ്ടുപേരുടെ ഒരേപോലെ ഇങ്ങനെ പോണം തല, അപ്പോഴതിന്റെ വൈബ് കിട്ടുള്ളൂ.
ആ, എന്തായാലും മാപ്പ് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമിക്കണം.
ആ യെസ്.
ഇന്നെന്തായാലും നമുക്ക് വീണ്ടും വീണ്ടും പരിപാടി തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഈ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്തെന്നറിയോ? ഈ വീഡിയോയിൽ എന്ത് തെറ്റ് വന്നാലും നമ്മൾ കട്ട് ചെയ്യില്ല. ഓക്കെ, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇവന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പോൾ അർജൻറ്റാണ്.
സന്തോഷം.
അപ്പോൾ എഡിറ്റൊക്കെ ചെയ്ത് ഇതിൽ പലതും തെറ്റൊക്കെ വന്നത് ഒഴിവാക്കിയിട്ടൊക്കെ പുറത്തിറക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റ് ആവും.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇതിലെന്ത് തെറ്റ് വന്നാലും അതിൽ അതുപോലെ അത് ഉണ്ടാവും, മിക്കവാറും എക്സ്പോസ് ആവും.
ഇന്നത്തോടെ തീർന്ന്.
ഇത് ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുത്തനാണ് ഇവൻ. അപ്പോൾ അവൻ നിർബന്ധിച്ചാൽ ഞാനും പോകും കൂടെ ചിലപ്പോ,
ഞാൻ ആ ഞാൻ നിർബന്ധിക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോ.
ആണല്ലേ? അപ്പോൾ എന്തായാലും ആര് പോയാലും എക്സ്പോസ് ആവും. കാരണം അവിടെ എന്ത് തെറ്റ് വന്നാലും അത് കട്ട് ചെയ്യില്ല, പുറത്ത് കാണിക്കും. അപ്പോൾ അതുപോലെ ഒരു പ്രാക്ടീസ് ആവട്ടത്.
ആ
ഇതിലെന്ത് തെറ്റ് വന്നാലും അത് അതുപോലെ ഉണ്ടാവും.
വളരെ നല്ല കാര്യം. അവിടെ ഇത് ഇതിനകത്ത് വലിയ പ്രശ്നം എന്താണെന്നറിയോ?
എങ്ങനെ ഉണ്ടാവും? ആ
അവിടെ കാണിക്കുക പറഞ്ഞാൽ അവിടെ എല്ലാ നെഗറ്റീവും പുറത്തു വരും.
അതെ,
ഇവിടെ നമ്മൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നു, ഒരു അക്ഷരത്തെറ്റ് വന്നാൽ പോലും നമ്മൾ കട്ട് ചെയ്തിട്ടാണ് പുറത്തിറക്കാറ്.
പുറത്തിറക്കാറ്.
ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ, ഇപ്പൊ വ്യത്യാസമല്ല, ഇപ്പൊ ബിഗ് ബോസ് പോകുന്നത് പോലെ തന്നെയാണ്.
ആ
അതായത് ഈ വീഡിയോയിൽ എന്ത് വന്നാലും അത് പുറത്തു വരും.
ഇപ്പൊ ഇപ്പൊ ആ ക്യാമറ ഇവിടെ വെച്ചാ മതി, ബിഗ് ബോസ് ആണ് ഇവിടെ നടക്കാൻ പോണത്.
ആ അതെ, ഓക്കെ.
കൊള്ളാം.
അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാം.
യെസ്, ഇന്നലെ നടന്ന കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നതല്ല.
ഇന്നലെ ആ അതെ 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 ഇന്നലെ ആ ലൈവ് അപ്ഡേറ്റ് അല്ല, റിവ്യൂ ആണ്.
ആ അതെ,
ഇന്നലെ പൊട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചീത പെണ്ണേ ചിഗി ചിഗ എന്ന സോങ്ങിൽ നിന്നാണ് തുടങ്ങിയത്.
ആ യെസ്,
കുറച്ച് നല്ല ഡ്യൂറേഷനിൽ ഇത് ഇട്ടിട്ടോ,
അത് അങ്ങനെ ഇടണം. ആ പാട്ട് അങ്ങനത്തെ ഒരു പാട്ടാണ്, കുറച്ച് ടൈം എടുക്കണം.
വൈബാണത്.
പക്ഷെ എല്ലാവരും നല്ല ആക്റ്റീവ് ആയിരുന്നു കേട്ടോ.
അതെ അതെ അതെ, കൊള്ളായിരുന്നു, ഡാൻസും കൊള്ളായിരുന്നു.
അതെ,
അതിനുശേഷം പിന്നെ മെയിനായിട്ടുണ്ടായ ഇഷ്യൂ അത് ഫാമിലി ടാസ്ക് തീർന്നോ?
നോബിൻ
ഇല്ലല്ലോ,
ഇപ്പൊ ഇപ്പൊ എല്ലാരെയും വന്നില്ലേ? ഏകദേശം എല്ലാരെയും വന്നു കഴിഞ്ഞു, എല്ലാരെയും വന്നു കഴിഞ്ഞു,
എല്ലാവരും വന്നു അല്ലേ? ആ അതെ അതെ, ഇന്നലെ എല്ലാവരും കൊണ്ടും തീർത്തിട്ടുണ്ട്.
തീർന്ന്, കംപ്ലീറ്റ് ആയി.
അതായത് അവിടെ കയറി പറ്റിയ ഒരാളുണ്ടായിരുന്നു, നമ്മുടെ ബിന്നിയുടെ കെട്ടിയവൻ.
യെസ്,
ആളിന്നലെ ഇറങ്ങിപ്പോയി, ഇറക്കി വിട്ട്
നല്ല രാവിലെ തന്നെ രാവിലെ തന്നെ ബിഗ് ബോസ് വിട്ട വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്,
കഴിഞ്ഞിട്ടുണ്ട് പരിപാടി, ഇറങ്ങിക്കോന്ന്.
ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞു.
അപ്പോൾ ഭയങ്കര ഇമോഷണൽ രീതിയിലായിരുന്നു നമ്മുടെ ബിന്നി.
യെസ്, ബിന്നി മാത്രമേ ഇമോഷണൽ ആയിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും അവിടെ ഫണ്ണായിരുന്നു.
ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. അതെ അതെ,
ജിസേലൊക്കെ കൊല തൂക്കായിരുന്നു.
ജിസേൽ പറയാണ് അത് കരയുന്നുണ്ട് പോയാ നീയും കൂടെ പോയിക്കോടി.
ഇവിടുത്തെ ക്യാപ്റ്റൻസി ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ പോയിക്കോന്ന്.
ഒരാളിവിടെ മരിക്കാൻ കിടക്കുമ്പോഴല്ല അല്ലേ വീണ വീട്ടിൽ കളിക്കരുത് പറഞ്ഞേ,
ആ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ എന്തായാലും പറയുന്നത് അവരത്ര ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന സമയത്ത് കൂത കൂതറ കോമഡി
തിരിച്ചു പറയണത്. അല്ല, ഗൾഫിലേക്കൊന്നല്ലല്ലോ പോകുന്നത്.
അല്ല, അത് വേറെ സത്യമാണ്.
ആ, അത്രക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് തിരിച്ച് കൂടെ പോയിക്കോട്ടെ.
അല്ലെങ്കിൽ തന്നെ ഈ ഫാമിലി ഈ ഫാമിലി ടാസ്ക് തന്നെ ഇതിൽ വേണ്ടാന്ന് വിചാരിക്കുന്ന ആൾക്കാരാ നമ്മള്.
ഈ ഫാമിലി ടാസ്ക്
എന്തിനാണ് ഇത് ഇവിടെ കൊണ്ടുവന്നത്? ഒരാഴ്ച ഇപ്പൊ എന്താ അവിടെ ഉണ്ടായേ?
നിങ്ങളുടെ കൺസെപ്റ്റിനെ ഇല്ലാതാക്കുന്ന പരിപാടിയാണ് ഈ ഫാമിലി ടാസ്ക്.
പിന്നെ
ഫാമിലി വരുന്നു, അവരെന്തെങ്കിലുമൊക്കെ പറയുന്നു, അതിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടും. പിന്നെ എന്താണ് നിങ്ങളുടെ ആ സോങ്ങിൻ്റെയും നിങ്ങളുടെ മൊത്തം ഗെയിമിൻ്റെയും മെയിൻ ഒരു കോറുണ്ടല്ലോ, അതിലെന്താണ് അർത്ഥമുള്ളത്?
ആ അല്ലേ, മറ്റേ സോങ്ങില് പാടുന്ന പോലെ ഒന്നും അറിയാത്ത ആൾക്കാരാണല്ലോ അതിന്റെ ഉള്ളിൽ നിൽക്കുന്നത്.
ആ ആ അതെ അതെ അതെ, എല്ലാം അറിയാം.
ഇപ്പൊ എല്ലാവർക്കും അറിയാം ഇവിടെ പുറത്ത് ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്, ആരെയൊക്കെയാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്, ആരുടെയൊക്കെ നെഗറ്റീവ് പുറത്തു പോകുന്നുണ്ട്, ഇതെല്ലാം എല്ലാവർക്കും കണ്ടസ്റ്റൻസിനും അറിയാം.
അതെ അതെ അതെ, അതിനനുസരിച്ച് എല്ലാവരും കളി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അവിടെ ആരാ ജെന്യൂൻ ഉള്ളത്?
എല്ലാരും മാറ്റിയിട്ടുണ്ട്,
ഒരാളെ ജെന്യൂൻ ആയിട്ടുള്ള ഒരാളെ കാണിച്ചു തരുമോ?
എല്ലാരും എല്ലാരും അഭിനയിക്കാൻ തുടങ്ങി.
പിന്നെ എല്ലാവരും അഭിനയിക്കുന്നത് തന്നെ. അപ്പോൾ ജെന്യൂൻ എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇനി ഫേക്ക് ആണെങ്കിലും അതിലൊരു ഫേക്കിന് പോലൊരു ഒരു ഒരു നിലവാരമുണ്ട്. ഇത് അതുമില്ല.
അതും ഇല്ലാണ്ടായിപ്പോയി.
വളരെ പെട്ടെന്ന് പ്ലേറ്റ് മറിച്ചിടുക ഓരോരുത്തരും.
എല്ലാവരുടെയും ഇപ്പൊ നോക്കിയാൽ മതി, എല്ലാരും മറ്റേ ഇതുവരെ ഉണ്ടായിരുന്ന പോലെ അല്ല പെരുമാറുന്ന രീതിയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും.
അതെ അതെ, എല്ലാം മാറ്റി. അതെ, എന്തായാലും നോബിൻ തിരിച്ചു പോയി. പിന്നെ അതിനുശേഷം മൂന്ന് നാല് ടീം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ലക്ഷ്മിയുടെ,
ലക്ഷ്മീന്റെ ഫാമിലി, ഒനിലിന്റെ ഫാമിലി, നെവിന്റെ ഫാമിലി, മൂന്ന് ഫാമിലിയും വന്നു.
ഒണിയിലിൻ്റെ, ആ മൂന്ന് ഫാമിലീസ് വന്നു, ഒരുമിച്ച് വന്നു കേട്ടോ.
പിന്നെ ഈ ഇവര് പോയി കഴിഞ്ഞ് അപ്പൊ തന്നെ കിച്ചണിലൊരു കച്ചറ ഉണ്ടായിട്ടുണ്ട്.
ആ നോബിൻ പോയതിന് ശേഷം
നമ്മുടെ അനീഷും പോയതിനു ശേഷം അനീഷും അനുമോളും അക്ബറും.
ആ അതായത് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ആ
അത് അനീഷ് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അനീഷ് അനീഷ് പറയണ അക്ബറും അനുമോളുമാണ് അവിടെ കച്ചറ ഉണ്ടാക്കുന്നത് കിച്ചണിൽ.
ആ
സത്യസന്ധമായിട്ട് ലൈവ് കാണുന്നവർക്കറിയാം, അതായത് അനീഷ് പോയി കിച്ചണിൽ കയറിയിട്ടുണ്ടോ അവിടെ അടി ഉണ്ടാവും.
ആ ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ക്യാപ്റ്റനാണ്, ശരിയാണ്, കിച്ചൺ ക്യാപ്റ്റനാണ്. പക്ഷേ എല്ലാ പണിയും മറ്റുള്ളവർ ചെയ്യണമെന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, അത് നടക്കുന്ന കാര്യമല്ല. എപ്പോഴും അവിടെ ചിക്കനല്ല, കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് അനുമോൾ തന്നെയാണ്.
അതെ, ഉണ്ടാക്കുന്നതല്ല അനുമോള് തന്നെ, മറ്റവര് കൂടി കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല.
അപ്പോൾ ആ എന്നിട്ട് ആ അതെ, അപ്പോൾ ഇത് വെക്കുന്നതിന് മുമ്പുള്ള അരിഞ്ഞു വെക്കാനായിട്ട് പറഞ്ഞതിൽ ആൾക്ക് ചെറുതായിട്ടൊന്ന് ഈഗോ പുറത്തു വന്നു.
ആ
ശേഷം ആള് സംസാരിച്ച കാര്യങ്ങൾ, അപ്പോൾ ആൾക്കെതിരെ ആരാണോ ആ സമയത്ത് പറയുന്നത് അവരായിരിക്കും പിന്നെ എല്ലാ കുറ്റക്കാരും.
സത്യം.
അക്ബറും അനുമോളും അങ്ങനെയാണ് ആയത്, കുറ്റക്കാരായത്.
ഇപ്പൊ കുറ്റക്കാരായത് അക്ബറും അനുമോളുമാ.
അതെ
അവർ രണ്ടുപേരും എന്നാ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഇവർ രണ്ടുപേരുമാ. കഴി
അതെ, അക്ബർ പിന്നെ ഇപ്പോഴായിട്ട് അങ്ങനെ ആയത്. അക്ബർ ആദ്യമൊക്കെ മറ്റുള്ളവരെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതൊരു സത്യം.
ഇപ്പൊ എന്തായാലും ഇറങ്ങി കളിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല നല്ല രീതിയിൽ ഒരു പഴയ ആ ഒരു വാ തുറന്നു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ള ലെവൽ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറ്റിയിട്ടുണ്ട്.
അവിടെ വൻ ഒരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടി നടന്നിട്ടുണ്ട്. അത് പറയാട്ടോ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും പറഞ്ഞുതരാം അക്ബറിനെ കുറിച്ച്.
ഒരു സ്വാപ്പിങ്.
അതെ, അക്ബറിനെ കുറിച്ച് ഇനിയും പറയാനുണ്ടല്ലോ, അപ്പൊ പറയാം.
അതെ
എന്താണെങ്കിലും പിന്നെ ഈ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു തുടങ്ങിയ സമയത്ത് തന്നെ നമുക്ക് തോന്നിയൊരു സംഭവമാണ്, ഇവരെന്തുണ്ടാക്കിയാണ് ഒരു ടാസ്ക് കൊടുക്കുന്നത്?
സത്യം. ഫാമിലി വന്നു കഴിഞ്ഞാ
ഫാമിലിനെ കാണണമെങ്കിൽ ആ ഫാമിലിനെ കാണണമെങ്കിൽ ഒരു ടാസ്ക് ജയിച്ചിട്ട് വേണം ഇതിന്റെ ഉള്ളിൽ വരണമെങ്കിൽ.
അതെ
ഇവര് ജയിച്ചാലും തോറ്റാലും അവർ ഫാമിലിനെ കാണിക്കും.
കാണിക്കും. പിന്നെന്താ,
പിന്നെ ആർക്ക് ഞങ്ങളെ പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാനോ? ഒരു തേങ്ങ ഞങ്ങൾക്ക് അതിനകത്ത് തോന്നിയിട്ടില്ല ഇതുവരെ കണ്ടിട്ട്.
അത് നിങ്ങളുടെ സമയം കളയാനോ?
ഏത് ടാസ്ക് അവർ കറക്റ്റ് ആയിട്ട് അവിടെ ചെയ്തു പോയി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത്?
അതെ, ഫാമിലി ടാസ്കേ വേണ്ട. അതിലേക്കാണ് അതിലേക്കൊരു കൂടുതലായിട്ട് എക്സ്ട്രാ ഒരു ടാസ്കും.
പിന്നെ ഒരു ടാസ്ക്
ഊഫ്, അതും എത്ര സമയം എടുത്തിട്ടാ. മൂന്ന് പേരൊക്കെ വരുന്നുണ്ടെങ്കിൽ മൂന്ന് പേരുടെയും കളി കാണണം.
ആണ്. ഇത് മൊത്തം ഇരുന്ന് കാണണം. അതിനകത്ത് വല്ല വൈബും വേണ്ട. ഇത് ഒറ്റയ്ക്ക് ഒരാൾ ചെയ്യുന്നതിനകത്ത് എന്ത് രസം കാണാനാ?
അതെ അതെ, എന്താണ് അതിലുള്ളത്?
ഒരു കൂട്ടത്തോടെ അല്ലെങ്കിൽ അവരെല്ലാരും കൂടെ കൂടിയിട്ട് കളിക്കുന്ന ഗെയിം പോലെ അല്ല.
അല്ലെങ്കിൽ തോറ്റു കഴിഞ്ഞാൽ അവരെ പുറത്താക്കണം, നടക്കൂലെന്ന് തോന്നണം.
പുറത്താക്കണം, കാണാൻ പാടില്ല.
ആ, അങ്ങനത്തെ പരിപാടിയാണോ?
അങ്ങനത്തെ അങ്ങനത്തെ ഒരു പരിപാടി കാണിക്കൂല എവിടുന്ന്.
ഇതൊന്നും ഇല്ലല്ലോ, എന്തെന്നാണ്. ആ, എന്തായാലും ഒണിയിലിന്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു, ലക്ഷ്മിയുടെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ നെവിൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു.
നെവിന്റെ
അപ്പോൾ അതിൽ ലക്ഷ്മിയുടെ അമ്മയാണ് വന്നത്.
ഉം
ലക്ഷ്മിയുടെ കുട്ടിയെ അതിനകത്തേക്ക് കയറ്റി വിട്ടിട്ടില്ല. അതിന് കാരണം ഞങ്ങൾക്ക് തോന്നുന്നത് ബിഗ് ബോസ് അതായത് കുട്ടി ആ കുട്ടികളെ ഒന്നും കാണാൻ പറ്റില്ല, അത് ഞാൻ എൻ്റെ കുട്ടികൾ കാണുമെന്നുള്ള ലെവലിൽ ഈ ആദില നൂറ വിഷയ വിഷയത്തിൽ ലക്ഷ്മി എപ്പോഴും സംസാരിക്കാറുണ്ട്.
ഒരു പണി കൊടുത്തതാ.
അപ്പോൾ അവരവിടെ അതിനകത്തുള്ള വീട്ടിലേക്ക് കുട്ടിയെ കയറ്റണ്ട എന്ന് തീരുമാനിച്ചു എന്ന് തോന്നുന്നു.
അതെ, അതേതായാലും അത് അത് അങ്ങനെ തന്നെയാണെന്നാണ് വിശ്വാസം. അതെന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു മറുപടിയായി.
അതെ അതെ. അത് അതിനുശേഷം ലക്ഷ്മി ഇങ്ങനെ ലക്ഷ്മിയുടെ അമ്മ സംസാരിക്കുന്ന സമയത്ത് ആദില നൂറിനോട് പറയാണ്, നിങ്ങൾ വന്നോ, സിറ്റൗട്ടിലിരുന്നാലും മതിയെന്ന്.
ഉം
അത് ഭയങ്കര മോശമുള്ളൊരു പരാമർശമാണ്.
എന്തെന്ന് വർത്താനൊക്കെ പറയണേ.
പിന്നെ ഇവരെ വീടെന്താ മറ്റേ അമ്പലമാണല്ലോ, മറ്റേ അല്ലേ, എല്ലാവരും ഇങ്ങനെ പോയി മറ്റേ ഇത് ഇത് പൂജിച്ച് പോരാൻ ഇവരെ അങ്ങനെ
അതല്ലേ, ആ അവിടുന്ന് അപ്പണീറ്റാണ് ഞങ്ങക്ക് സൗകര്യമല്ല നിങ്ങളുടെ വീട്ടിലോട്ട് വരാൻ.
നിങ്ങളെ ഇവരെ വീട്ടിൽ കയറാഞ്ഞിട്ട് ഇവരെ വീട്ടിൽ, അതായത് ജനിച്ചു കഴിഞ്ഞ് മരിക്കുന്നതിന്റെ ഇടയിലായിട്ട് ഇവരുടെ വീട്ടിലെല്ലാവരും ഒന്ന് കയറണം.
സിമ്പിൾ, അത്രേ ഉള്ളു. ഇങ്ങനെ മുട്ടി നിൽക്കുകയാണല്ലോ ആരോ വീട്ടിൽ പോയി.
അതാണ് എല്ലാ മനുഷ്യരുടെയും ഒരു എന്താ പറയാ, ആത്മാവിന് ആത്മശാന്തി കിട്ടണമെങ്കിൽ അത് സംഭവിച്ചിരിക്കണം എന്നുള്ളൊരു ചിന്ത. ആ ലെവലിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇങ്ങനത്തെ ഇതൊക്കെ കേൾക്കുമ്പോൾ മറ്റേ പല സിനിമയിലെ ഡയലോഗ് ഓർമ്മ വരാ.
ആ
ഈ മമ്മൂക്കേന്റെ ഒരു സിനിമയിലെ വലിയേട്ടൻ സിനിമയിൽ പറയണ്ടല്ലോ, മറ്റേ അയ്യപ്പനിരിക്കുന്ന ശബരിമല എനിക്ക് പേടിയാ, അങ്ങനെ കുറെ സാധനം പറയണ്ടല്ലോ.
അതെ
ഇവരാരാണ് ഇവരുടെ വീട്ടിൽ ചെന്ന് കേറിയിട്ട് വേണോ അപ്പുറത്തോട്ട് പോകണമെങ്കിലോ അല്ലെങ്കിൽ മറ്റൊരു നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ?
അതെ,
എന്ത് കൂതറ ഡയലോഗൊക്കെയാണ് പറയണത് വന്നിട്ട്.
ഒരു ടീച്ചറാണെന്ന് പറഞ്ഞത്.
ആ
ഇനി കോമഡിക്ക് പറഞ്ഞ രീതിയിലാണ്. അതിനുശേഷം ആദില ആദില ചോദിച്ചപ്പോ എന്താ ആന്റി അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പോ അത് ഞാൻ ഫണ്ണിന് പറഞ്ഞതെന്ന് പറഞ്ഞു.
വരുത്തി തീർത്തത്
നല്ല ഫണ്ണായിട്ടുണ്ട്.
ഇങ്ങനെയാണ് ഇവരുടെയൊക്കെ ഫണ്ണ്.
ആ, അതായത് ഈ ആളിത് പറയുന്ന സമയത്ത് ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും, അത് അവരുടേതായിട്ട് എടുക്കണം എന്ന് പറയുന്നുണ്ട് ലക്ഷ്മിയുടെ അമ്മ.
അതെ,
അപ്പൊ അതിനർത്ഥം ആ മകള് പറഞ്ഞു തന്നെയാണ് എനിക്കും പറയാനുള്ളത്, നിങ്ങൾ അതിനകത്ത് കയറണ്ടെന്നുള്ളത് തന്നെ.
അത് അതായത് അഭിപ്രായം എല്ലാവർക്കും സെപ്പറേറ്റ് തന്നെയാണ്.
ആ
അത് ബിഗ് ബോസിനോടും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോകാം എന്ന് കരുതിയിട്ട് പറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്തു.
ഉണ്ട് എന്ന് ബിഗ് ബോസിനോടും കൂടിയാണ്. അതെ, അതായത് കുട്ടിയെ കയറ്റിയിട്ടില്ല, കുട്ടിയെ എന്തായാലും പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ടാവാം, കുട്ടിയെ അതിനകത്ത് കയറ്റിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസിനോടും കൂടിയുള്ള ഒരു മറുപടിയായിട്ടാണ് ഇത് ആ രീതിയിൽ പറയാൻ കാരണമെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്.
അതെ, അതിന്റെ കലിപ്പും കൂടി ഉണ്ടാവേ.
അതെ
അതുവരെ വന്നിട്ട് അതിന്റെ ഉള്ളിലോട്ട് കയറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോ ആ ഒരു സംഭവം കൂടി ഉണ്ടാവും.
അതെ,
എന്താണെങ്കിലും അതേപോലെ തന്നെ നെവിന്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
നെവിന്റെ പെങ്ങള് നെവിനോട് സംസാരിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് ഫോക്കസ് ചെയ്യുന്നത് മൊത്തം ഫുഡിലേക്കായി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞപ്പം നെവിന്റെ മറുപടി ഉണ്ടായിരുന്നു, അത് നിനക്ക് ആ ഒരിക്കലും ഇല്ല, അത് നിനക്ക് എന്നെ അറിയാത്തതുകൊണ്ടാണെന്ന്.
ഒരിക്കലുമില്ല, അത് സത്യം കേട്ടോ.
നെവിൻ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒന്ന് ചിന്തിച്ചാൽ മതി.
ഉം.
വന്ന ദിവസം മുതൽ ഇതുവരെ നെവിൻ കൊടുക്കുന്ന ഒരുപാട് കണ്ടന്റ് ഉണ്ട്.
ഇഷ്ടം പോലെ.
അത് അവിടെ ഉള്ളവർക്ക് അറിയോ എന്നുള്ളത് നമുക്കറിഞ്ഞില്ല, പക്ഷെ പുറത്തിരിക്കുന്ന ആൾക്കാർ കാണുന്നതാണ്.
അതെ അതെ, ശരിക്ക് ആളുടെ ഒരു കവചാണ് ആളുടെ ഈ ഫുഡിന്റെ സംഭവം.
അതെ,
ഫുഡ് എന്നുള്ളതിന്റെ മാത്രം ആ രീതിയിൽ മാത്രമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് തോന്നും കുറെ ആൾക്കാർക്ക്.
സത്യം.
പക്ഷെ അങ്ങനെയല്ല, ആള് മാരകമായിട്ടുള്ള കണ്ടന്റ് തരുന്ന ഒരാൾ തന്നെയാണ്, അതിന് സംശയമല്ല.
അതായത് എന്റർടൈൻമെന്റ് ആണെങ്കിലും ഏത് രീതിയിലാണോ കൊടുക്കാൻ പറ്റുന്നത് അതൊക്കെ അവിടെ കൊടുക്കാറുണ്ട്.
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ പെങ്ങള് പറഞ്ഞതിന് ശേഷമാണ് തോന്നുന്നു കിച്ചണിൽ പോയിട്ട് വെറുതെ ഒരു കാര്യമില്ലാതെ ആര്യന്റെ മെക്കെട്ട് കയറി, ഒന്നും ഉണ്ടായിരുന്നില്ല ശരിക്ക്.
ആ ഫുഡിന്റെ പ്രശ്നം പറയുന്നത് ഒന്നുമില്ലായിരുന്നു, ചുമ്മാ ഒരു ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയി.
അതെ അതെ അതെ. ഇതാണ് ഫാമിലി വരുമ്പോൾ മാറുന്ന ഒരു മാറ്റാണ് പറയുന്നത്. ഇപ്പോൾ ജിസേലും ആര്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ അത് മാറ്റി മറിക്കാനുള്ള തീരുമാനത്തിലാണ് അവർ.
ഒരു ബെഡൊക്കെ മാറി സെറ്റപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതിനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അതെ,
അത്
ഷാനവാസ് ജിസേൽ സംസാരിക്കുന്ന ഇടയിൽ ഇത് ജിസേൽ പറയുന്നുണ്ട്, ഞാനിത് ആദ്യം ദിവസം മുതലേ മനസ്സിലാക്കണമായിരുന്നു.
അതെ. അപ്പം ആ ഷാനവാസ് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അല്ല ഇത് ആദ്യം ഇത് ഫസ്റ്റ് ഡേ തന്നെ അത് മനസ്സിലാക്കണമായിരുന്നു.
ആ ആ
അപ്പൊ ഷാനവാസ് തിരിച്ചു, ആര്?
ആ. ആര്?
അല്ല ഞാൻ എന്ന് സ്വന്തം മനസ്സിലാക്കേണ്ട കാര്യമായിരുന്നു.
ഞാൻ. അതെ അതെ അതെ.
അന്ന് അന്നത് ചിന്തിച്ചായിരുന്നെങ്കിൽ ഇന്ന് ഈ വർത്താനം കേൾക്കേണ്ടി വരൂലായിരുന്നു, അത്രേ ഉള്ളൂ.
ഉം. പക്ഷെ അവര് ഭയങ്കര എപ്പോഴും അതിൽ തകർന്നു പോയിട്ടൊന്നുമില്ല, കളി മാറ്റാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ.
അവര് ഫ്രണ്ട്ഷിപ്പ്, ആ ഫ്രണ്ട്ഷിപ്പ് അവര് അതേപോലെ തന്നെ പോകുന്നുണ്ട്.
അതെ, എന്തായാലും ഷാനവാസും ജിസേലും സംസാരിക്കുന്ന അത് ഒരു കോൺവെർസേഷൻ തുടങ്ങുന്നത് അക്ബറിനെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
അപ്പോൾ എല്ലായിടത്തും ഞാൻ കയറിയിരിക്കുന്നുണ്ടല്ലോ, എല്ലാവരുടെ കൂടെ ഞാൻ കൂടും എന്ന് ഷാനവാസ് വലിയ ഡയലോഗ് അടിക്കുക.
ഉം.
അപ്പോൾ ജിസേൽ പൊളിച്ചടുക്കി, അക്ബറിന്റെ കൂടെ ഇരിക്കാറില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ എന്ന്.
ആ
അപ്പോൾ അവൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ അപ്പോൾ അതിനർത്ഥം ഷാനവാസ് പറഞ്ഞ തെറ്റല്ലേ, എല്ലാവരുടെ അടുത്തും പോയിരിക്കുന്നില്ലല്ലോ, ആൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ.
പിന്നെ ആളെ ഒഴിവാക്കുന്നുണ്ടല്ലോ.
ആ അപ്പോൾ
ഇപ്പൊ ഇത് ഷാനവാസ് ഈ കുറച്ച് നാളുകളായിട്ട്, അതായത് ഫാം ഫാമിലി വന്നതിന് ശേഷം ഷാനവാസിനെ പോലെ അളിയുന്ന ഒരു മനുഷ്യനെ ബിഗ് ബോസിൽ കണ്ടിട്ടില്ല.
രണ്ട് മൂന്നാല് ദിവസങ്ങളായിട്ട് ഓ സത്യമായിട്ട്. അതായത് ഇയാൾക്കൊരു ഓറയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നായകത്വം എന്ന് പറഞ്ഞ സാധനമുണ്ട്, പറയാനുള്ളത് കണ്ണിൽ നോക്കി മുഖത്ത് നോക്കി പറയാ, കഴിഞ്ഞു.
നമ്മളെപ്പോഴും പറയാറുണ്ടായിരുന്നു. അതെ,
അല്ലാതെ അവിടെ പോയി കുറ്റം പറഞ്ഞു അതിനെ വേറെ രീതിയിൽ, അതായത് ഇനിയിപ്പോ നേരിട്ട് പറയുന്നതിൽ പോലും ഓറുണ്ടാവുമായിരുന്നു.
ഇതിനകത്ത് ഇപ്പൊ എന്താണെന്നറിയോ, ഇപ്പം ഇതേ സാധനം തന്നെയാണ് ആദിലേനോട് പോയിട്ട് അനുമോളെ കുറിച്ച് പറഞ്ഞത്.
ഇപ്പൊ അങ്ങനെയല്ല. ഉം. ആ അതെ അതെ.
എനിക്ക് നിങ്ങൾ അവളുടെ കൂടെ നടക്കുന്നതോ നിങ്ങൾ അവളുടെ കൂടെ സംസാരിക്കുന്നതോ പോലും ഇഷ്ടം. എന്ത് മനുഷ്യൻ അല്ല, ഇയാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടിയാണോ അവളെ വന്നിരിക്കുന്നത്?
അയ്യാ,
ബാക്കി പത്ത് പതിനാല് പേരുള്ളത് ആ സ്പോട്ട് ആരാരാടോ എന്ന് ചോദിക്കണം.
അത് നിങ്ങളായതാ നിങ്ങളല്ലേ?
എനിക്ക് സൗകര്യമുള്ള കൂടെ ഞാൻ നടക്കും, ഞാൻ സംസാരിക്കും, നിങ്ങളുടെ അടുത്ത് ഞാൻ വരും സംസാരിക്കും, അത്രേ ഉള്ളൂ.
അതെ. ഇപ്പൊ ഷാനവാസിന്റെ പെരുമാറ്റ രീതി എങ്ങനെയാ അറിയോ? അതായത് ഏതാണ്ട് പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആള് പെരുമാറുന്ന രീതി, അതായത് ഈ ചില തിയേറ്ററിലെ ചില വഷളന്മാർ വരും, എന്നിട്ട് ഇങ്ങനെ കൗണ്ടർ അടിച്ച് ചളി പറഞ്ഞ് അറ്റൻഷൻ കിട്ടാൻ നോക്കും.
ആ ഉം
ഇരുട്ടത്തായിരിക്കും പരിപാടി, മുഖം കാണൂല.
മുഖം കാണൂല.
അതേപോലെ തന്നെ ഇപ്പൊ മറ്റുള്ളവരുടെ കൂടെ ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് മറ്റൊരാളെ കുറ്റം പറയാൻ ഇങ്ങനെ ഇരിക്കൂലേ, ആ രീതിയിലുള്ള പരിപാടി.
ഉം
പിന്നെ മറ്റൊന്ന്, ഈ ചില ക്ലാസ് റൂമിലൊക്കെ ഉണ്ടാവും ഭയങ്കര കോമഡിയാണ് ഞാൻ എന്ന് കാണിക്കാൻ.
ഉം ഇടയിൽ കൂടെ ഒരു വിളിച്ചിട്ട് വിളിച്ചു ഇങ്ങനെ പറയും.
അതെ, ആ രീതിയിലുള്ള ഒരു ഒരു ഉം,
അങ്ങനത്തെ ഒരു പൊങ്ങച്ചോ അല്ല, എന്താ പറയാ, ഈ പെട്ടെന്നൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിട്ട് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി
അതെ, അത് ശരിക്കും ഒരു ഭയങ്കര സപ്പോർട്ട് ഉണ്ട് എന്ന് അറിയുമ്പോൾ നമുക്കൊരു ഇത് കയറാനുണ്ട്.
ഉള്ളിന്ന് വരുന്ന സാധനമാണത്.
ആ ഒരു പൊ എന്താ പറയാ, ആ ഒരു സൈസ് ഞാൻ എന്ത് ചെയ്താലും അതിന് ആൾക്കാരുടെ പുറത്ത് സപ്പോർട്ട് ഉണ്ട് എന്ന് അറിയുന്നിടത്തുണ്ടാകുന്നൊരു ഒരു അഹങ്കാരമുണ്ട്.
നോളത്തരം അങ്ങനെ അതന്നെ. ഉം
അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ വേറൊരു സാധനമുണ്ട്. അതിൽ ഈ വേറെ സാധനമാണ് ആൾക്ക് കയറിയിട്ടുള്ളത്, പൊന്തം വിടുക എന്ന് പറയും.
സത്യം. ആ അതന്നെ, പൊങ്ങച്ചം വിടുക.
ഏ ആ പൊന്തം വിടുക നമ്മള്.
അതായത് നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അവരുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും എന്നുള്ള സാധനം.
ആ അതെ അതെ, അതിനിങ്ങനെ കടന്ന് അളിയപ്പോ
പക്ഷെ ഇതാണ് ഞങ്ങൾ നേരത്തെ പറയാൻ വന്നത്. ഈ ഒരു ടാസ്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു സാധനം പറഞ്ഞു നിർത്തിയായിരുന്നു.
അക്ബറിന്റെ
അക്ബർ, അതായത് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പം അക്ബർ എങ്ങനെയായിരുന്നു ഒരാഴ്ച മുന്നേ, അതാണ് ഷാന ആ ഷാനവാസ്.
കുറച്ച് മുമ്പേ. ആ ഈ അക്ബറിന് പൊങ്ങച്ചായിരുന്നില്ല, പക്ഷെ ആൾക്ക് ആ
ഷാ ഈ കുറ്റം പറച്ചിലും മറ്റേ മാറി ഇരുന്നിട്ട് ഈ രഹസ്യം പറഞ്ഞിട്ടുള്ള പരിപാടി അക്ബർ ചെയ്തുകൊണ്ടിരുന്നത് അതിപ്പോ ഷാനവാസിന് കിട്ടി.
അതെ അതെ അതെ. ഇപ്പൊ ഷാനവാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അക്ബറിന്റെ പരിപാടിയും, ഇപ്പൊ ഷാനവാസിന്റെ അന്നത്തെ രീതിയിൽ ഇപ്പൊ അക്ബറുമാണ്. അക്ബർ കുറച്ചൊക്കെ ആ
ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഇടപെടുന്നുള്ളൂ. അങ്ങനത്തെ കുറെ സംഭവങ്ങളിൽ മാറ്റം വരുത്തി.
അതെ, അതായത് അനീഷിനോട് പെരുമാറുന്ന രീതിയിൽ പോലും ഭയങ്കരമായിട്ടുള്ള ഈ ഗുണ്ട പരിപാടി ഉണ്ടല്ലോ, ആ ലെവലിലേക്ക് ആള് മാറുമായിരുന്നു.
അതെ,
ആ രീതിയിലേക്ക് ഇപ്പൊ പോകുന്നില്ല,
ഇപ്പൊ അതൊക്കെ മാറ്റിയിട്ട് എല്ലാരും എല്ലാരോടും ഇടപെടുന്നതിലൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ഒരു മാന്യൻ എന്നുള്ള ലെവലിലേക്ക് വരുന്നുണ്ട്. അതെ അതെ അതെ
അപ്പുറത്ത് നേരെ തിരിച്ചും കിട്ടിയിട്ടുണ്ട്.
ആ അതെ, ഷാനവാസ് വെറുപ്പിച്ചുകൊണ്ടേയിരിക്കാണ്.
വെറുപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ഓ സഹിക്കാൻ പറ്റില്ല.
പിന്നെ ഇതിനൊക്കെ ശേഷം ജിസേല്, അനുമോള്, ആദില, നൂറ ഇവര് മാത്രം ഇരുന്നിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു.
ഉം ഉം ഉം.
എന്റെ കൊച്ചു മുതലാളി ഈ സംഭവങ്ങള് എന്റെ മോനെ, ഇതിനകത്ത് ബിഗ് ബോസും കൂടി അങ്ങ് കൂടി.
എന്റെ കൊച്ചു മലയാളി എന്ന് പറഞ്ഞ സ്വഭാവം. അതെ, അത് ഭയങ്കര രസമായിരുന്നു അത്.
ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇവരുടെ സംസാരവും അതിനനുസരിച്ച് അവിടുന്ന് ബിഗ് ബോസ് കൊടുക്കുന്ന മറുപടിയും.
അതെ, പാട്ടാ ഗേൾസ്.
ആ എന്നിട്ട് ലാസ്റ്റ് ഞങ്ങളെ മാത്രം കണ്ടോണ്ടിരിക്കുകയല്ലേടാ കൊച്ചു കള്ളാന്ന് നൂറേന്റെ വക ഒരു ചോദ്യം.
ഉം. കൊച്ചു കാണ
എന്തൊരു രസമായിരുന്നു ആ സമയം, ഗംഭീരമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ, അത് രസമായിരുന്നു കേട്ടോ.
അടിപൊളി അടിപൊളിയായിരുന്നു.
പിന്നെ അനുമോള് ഷാനവാസ്, അതായത് ഹലുവ കട്ടെടുത്തതിന്റെ പേരിൽ.
ഹലുവ മോഷണം,
അതിന് ഒരു സംശയമല്ല, ഷാനവാസും ആര്യനും അന്ന് മട്ടൻ കട്ടെടുത്തില്ലേ?
മട്ടൻകാട്
കട്ടെടുത്തു എന്നല്ല, അതായത് മറ്റുള്ളവർക്കുള്ളതിൽ നിന്ന് എടുത്തിട്ട് കൂടുതൽ കഷ്ണം എടുത്ത് പോയത്.
മുന്നിൽ നിന്ന് തന്നെ, അവർ മുന്നിൽ നിന്ന് തന്നെ എടുത്തിട്ട് പോയത് തന്നെയാണ്.
അതെ, മോശം ക്യാരക്ടറാണ്.
അതും മോശമായിട്ടുള്ള പരിപാടിയാണ്.
മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
അതെ,
അതുപോലെ തന്നെയാണ് അനുമോള് ചെയ്ത സാധനവും.
പിന്നെ
അതായത് എക്സ്ട്രാ വേറൊരു കഷ്ണം എടുക്കുകയാണ് ഹലുവ.
ഹലുവ
അപ്പോൾ അവിടെ ഹലുവ എന്നോ അല്ലെങ്കിൽ മട്ടന്നോ ഇല്ല, അത് ആര് കൊണ്ടുവന്നോ അതിന് മുൻപ് കൊടുത്തുന്നോ ഇല്ല.
മട്ടൻ പീസൊന്നുമില്ല
ചെയ്യുന്നത് എല്ലാം ഒരേപോലെയാണ് ബിന്നി പറഞ്ഞത്.
അങ്ങനത്തെ അതവിടെ ബിന്നി പറയുകയും ചെയ്തു, എല്ലാവർക്കും കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അതുകൊണ്ട് കാര്യമില്ല.
അതെ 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 ഇത് ഷാനവാസ് കൃത്യമാണ് പറയുന്നത് കാര്യമായിരുന്നു അനുമോൾക്കെതിരെ.
പക്ഷെ ഇപ്പൊ
പക്ഷെ അനുമോൾക്കെതിരെ ഈ പറയുന്നതില് ആള് പറയുന്ന രീതിയിൽ ഇപ്പോ കോമഡിക്കാണോ
സീരിയസ് ആയിട്ടാണോ പറയുന്നത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
ആ എങ്ങനെ അത് ഇപ്പൊ ഡെലിവറി ചെയ്യുന്ന രീതി ഇപ്പൊ മാറ്റുന്നുണ്ട് ഷാനവാസിൻ്റെത്.
അത് മറ്റ് മറ്റ് സമയങ്ങളിലൊക്കെ ആളിങ്ങനത്തെ കാര്യം എടുത്ത് പറയുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നു, വാടാ അതവിടെ ചോദിക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ള സാധനം.
അതെ അതെ, പൊളിച്ചു വന്ന്. അതെ അതെ,
ഇപ്പൊ അത് അങ്ങനെയല്ല തോന്നി. ഇപ്പൊ എന്താ അറിയോ, പകരത്തിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ വരൂലേ, അങ്ങനത്തെ ഒരു സാധനമൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഇപ്പൊ ആ അത് ആ വെറുതെ അളിഞ്ഞിട്ടുള്ള രീതിയിലാണ് ഇതൊക്കെ പ്രതികരിക്കുന്നത്.
അതന്നെ ഒരു ആ ഒരു
ഒരു ഓറയും ഒരു ഒരു ജെന്യൂനിറ്റി, ഒരു എന്താ പറയാ, നമുക്കത് കേൾക്കുമ്പോ ആ അത് അങ്ങനെ ചോദിക്കണ എന്ന് തോന്നിയ സാധനം ഇപ്പൊ പോയി.
അങ്ങനത്തെ സാധനം ഇപ്പൊ ഇല്ല.
അതെ, സത്യം ഉണ്ടെങ്കിൽ പോലും.
അതാണ് ഇതിപ്പോ പറഞ്ഞത് ഫുള്ള് കറക്റ്റ് കാര്യ.
അതെ അതെ,
പക്ഷെ നമുക്ക് അത് കേട്ടോണ്ടിരിക്കുന്ന നമുക്ക് ആ അന്നത്തെ ഒരു വൈബുണ്ടല്ലോ ആള് ചോദ്യം ചെയ്യുമ്പോൾ അത് കിട്ടുന്നില്ല.
ഉം അതെ,
അതൊന്നാമത് എന്താ പറയുക, ഒരാളെ വായിൽ നിന്ന് മറ്റൊരാള് ഇല്ലാത്ത സമയത്ത് അയാളുടെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സാധനം വന്നാൽ തന്നെ ഈ പരദൂഷണം പരിപാടി ഇത്രയും ഒന്ന് ആലോചിച്ചു.
പോയി. അതെ
ഒരു നല്ലൊരു സിനിമ, സിനിമയിലെ നായകൻ അപ്പുറത്ത് നിന്നിട്ട് മറ്റുള്ളവരെ പരദൂഷണം പറയുകയാണെങ്കിൽ ആ സിനിമയിലെ നായകനെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ?
അതെ, പിന്നെ ആ സിനിമയിലെ നായകൻ വില്ലനായി മാറും.
അതാണ് അതാണ് ആ സാധനമാണ് ഇപ്പൊ ഷാനവാസിന് സംഭവിച്ചിട്ടുള്ളത്.
അതോടെ നായകസ്ഥാനം പോയി. അതെ
നമ്മുടെയൊക്കെ ഉള്ളിൽ തോന്നുന്ന ഒരു ഫീൽ അതാണ് കേട്ടോ. അല്ലാതെ ഇത് മറ്റുള്ളവർ ചിലപ്പോ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായേക്കാം, അത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ, ഷാനവാസിനിപ്പൊ കാണുമ്പോ നെഗറ്റീവാണ്.
സത്യം.
മാത്രല്ല അവിടെ എന്ത് സംസാരിക്കുമ്പോഴും ആളുടെ ആ രീതി ഉണ്ട്, ഇപ്പൊ പിടിച്ചിരിക്കുന്ന ഒരു സ്റ്റൈലുണ്ട്, അത് കാണുമ്പോ അരോചകരാണ്.
ഉം അത് വളരെ മോശ, സത്യം കേട്ടോ.
ആ
പിന്നെ മറ്റൊരു സംഭവം നടന്നത്, നമ്മുടെ ലക്ഷ്മിന്റെ അമ്മ ഈ ആദിലേനോടും നൂറേനോടും പറഞ്ഞ സാധനത്തെ കുറിച്ച് അക്ബർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം ആ
അതെല്ലാവരുടെയും മുന്നിൽ അവർക്കൊക്കെ അത് തോന്നിയിട്ടുണ്ട് കേട്ടോ, എന്ത് വർത്താനാണ് പറഞ്ഞതെന്നൊക്കെ.
അതെ, ഈ അക്ബറിന്റെ ഒരു ക്യാരക്ടറേ.
പക്ഷെ ഈ ആ പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ ഉം
ഈ അക്ബറാണ് മൂന്ന് ദിവസം മുന്നേ ആദിലേനോട് വന്നിട്ട് ചോദിച്ചത്, അന്റെ വീട്ടിൽ നിന്ന് ആരാ വരുന്നത്?
ആ അതെ
അവിടെ അതും പറഞ്ഞ ആള് തന്നെയാണ് ഈ അക്ബർ.
അതെ,
ഇപ്പുറത്ത് വന്നിട്ട് ഇത് ന്യായീകരിക്കുമ്പം
എൻ്റെ അമ്മയും ഭാര്യയും വരുന്നു, നിനക്കാരാ വരാനുള്ള ദിയാസനെ എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ദിയാസൻ അങ്ങനെ പറഞ്ഞ ആളാണ് ഇപ്പുറത്ത് വന്നിട്ട് അത് ന്യായീകരിക്കുന്നതെന്ന് നമുക്കിതൊക്കെ കാണുന്നുണ്ടല്ലോ.
അതെ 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 അതെ.
അവര് ചിലപ്പോ ആ സ്പോട്ടിലാണോ അങ്ങനെ പറഞ്ഞായിരുന്നു നമുക്ക് ഓർത്ത് വിട്ടിട്ടുണ്ടാവും.
പക്ഷെ അങ്ങനെ വിട്ടിട്ടൊന്നുമില്ല. അതായത് ഷാനവാസും ഒണിയിലും സംസാരിക്കുന്നുണ്ട്.
ആ
വാ തുറന്ന കച്ചറത്രേ പറയുള്ളൂ.
ആ അക്ബർ അക്ബറിനെ കുറിച്ച് നല്ല മതിപ്പ എല്ലാവർക്കും.
ആര്? അക്ബർ. അതെ അതെ അതെ.
ആ തുറന്നിട്ടുണ്ട് ഈ കച്ചറയാന്ന് പറഞ്ഞത്.
പക്ഷെ ഇപ്പോ അതായത് മറ്റുള്ള എല്ലാവരും അളിഞ്ഞ് ചീഞ്ഞ് നാറുന്നത് കൊണ്ട് അക്ബറിന് അതായത് അക്ബറിന്റെ ലെവലിലേക്ക് മറ്റുള്ളവരൊക്കെ ഇപ്പോൾ വന്നത് കൊണ്ട് അക്ബറിന് കുറച്ച് പോസിറ്റീവായി വരുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നത്.
അതെ, അത് ഇപ്പൊ നമുക്ക് പറയാം, ഷാനവാസും അക്ബറും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു ഒരു അതായത് ഒത്ത എതിരാളികളായിരുന്നു.
ഉം. പ്രശ്നമാണ് പോട്ടി. ആ അതെ അതെ അതെ
ഇപ്പൊ ഷാനവാസിന് നെഗറ്റീവ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അക്ബറിന് അത് അവിടെ പോസിറ്റീവായി മാറിക്കൊണ്ടിരിക്കുക.
അതെ അതെ
അതായത് ഷാനവാസിന് ഇഷ്ടപ്പെട്ട ആൾക്കാർ പോലും ഇപ്പൊ അക്ബറിനോട് ആ അക്ബർ ചെയ്യുന്നതിൽ ഇപ്പൊ കുറച്ച് നന്മയുണ്ടല്ലോ എന്നുള്ള സ്ഥാനത്തിലേക്ക് എത്തുകയാണ്.
അതെ അതെ അതായത് നമ്മുടെ ഉള്ളിലുള്ള ഞങ്ങളുടെ കാര്യം പറയാം. ഇപ്പം നമ്മളിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നു, അക്ബറിനെയാണ് സ്ക്രീനിൽ കാണുന്നതെങ്കിൽ നമുക്കതൊരു അരോചകമായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ പോലെ അത് കണ്ടിരിക്കുന്നു.
അതെ,
ഷാനവാസ് സ്ക്രീനിൽ വന്നോ നെഗറ്റീവാണ്.
ഇപ്പൊ നെഗറ്റീവാണ്.
അതായത് ഇയാൾ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇയാൾ ഇപ്പോൾ വെറുപ്പിക്കും, ഇപ്പോൾ വെറുപ്പിക്കും എന്ന് നമ്മുടെ മനസ്സിൽ തോന്നണേ.
അതാണ് നമുക്ക് ഉള്ളിൽ തോന്നി പോകും. ആളുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോ തന്നെ ഉറപ്പിച്ച് എന്താണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും മുമ്പ്.
അതെ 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 ഇപ്പൊ ഒരു കച്ചറത്രം വരുന്നു.
അതാണ് അങ്ങനത്തെ ഒരു ഇതായി മാറി.
അതെ.
പിന്നീട് എന്താണെങ്കിലും ഒരു മറ്റേ സ്പോൺസേഴ്സ് ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു.
ആ
കായ ഇല്ലാണ്ട് ഒന്നും പറ്റൂല കേട്ടോ. അപ്പം
സംഭവം ഇവരാണ് ഏറ്റവും കൂടുതൽ ക്യാഷ് മുടക്കുന്നത് തോന്നുന്നുണ്ട് ഇപ്പൊ.
കായമാണ് ഇപ്പം പൈസ ഇറക്കി കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
നല്ല സെയിലാന്ന് തോന്നുന്നു ഇതിനകത്തുനിന്ന് പരസ്യം കയറിയിട്ട്.
ഓ അതായത് ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവും, ഈ സ്പോൺസർ ടാസ്ക് കഴിഞ്ഞ് അതിന്റെ ഇടയിലൊരു പരസ്യം വരുന്നുണ്ട്. അത് തന്നെ ഇത് ഈ ഇതിന്റെ പരസ്യ.
സത്യം, എന്തോരു പരസ്യമാണെന്നറിയോ. പിന്നെ അവര് ഈ പരസ്യത്തിന് പുറത്ത് അവരായിട്ട് ഇങ്ങനത്തെ ടാസ്കുകളും കൊടുക്കുന്നുണ്ട്.
ഉം. അതെ അതെ
എന്താണെങ്കിലും അത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ പരിപാടി, തരക്കേടില്ലാതെ പോയി.
ആ അതെ അതെ.
പിന്നീട്
പക്ഷെ എല്ലായിടത്തും ആരൊക്കെ പരസ്പരം ഒരുമിച്ച് നിൽക്കുന്നു, ആരൊക്കെ എതിരിടുന്നു, ഇതൊക്കെ അതിൽ മാറ്റങ്ങളും കൺഫ്യൂഷൻസും വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഉം ഒക്കെ അതായത് ഇത്ര നാളും നമ്മൾ കണ്ടോണ്ടിരുന്ന പോലെ അല്ല ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അല്ല, കാര്യങ്ങൾ മാറി മറിഞ്ഞു.
അത് അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ഈ പുറത്തുള്ള കാര്യങ്ങള് ഉള്ളിലേക്ക് കുറേശ്ശെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കളി മൊത്തം ചേഞ്ച് ആവും.
ഉം. അതെ അതെ. പക്ഷെ അക്ബറിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും ആരിനെയും ജിസേലിനെയും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതിയുള്ളത്.
അതൊരു സത്യം കേട്ടോ.
ബാക്കിയുള്ള എല്ലാം മാറിയിട്ടുണ്ട്,
ഈ ബാക്കി എല്ലാത്തിനും മാറ്റം വന്നു, ഈ കാര്യത്തിൽ മാത്രം ഒരു മാറ്റം വന്നിട്ടില്ല.
മാറ്റം വന്നു. പിന്നെ നവീന്റെ ക്യാരക്ടറിലെ ചില സാധനങ്ങളും.
നെവിൻ പിന്നെ ആ ഒരു സാധനം പിടിച്ചിട്ട് തന്നെയാണ് നെവിൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
എന്താണെങ്കിലും പിന്നീട് ഒരു മുത്തശ്ശി പ്രേതക്കളി ഉണ്ട് നമ്മള്.
ആ അനുമോളും നൂറയും
ഇവര് ഇവരുടെ ആ ടീം പാട്ടാക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരിയ്ക്കുന്ന സമയത്ത് ഇവര് നല്ല വൈബാട്ടോ അവിടെ കണ്ടോണ്ടിരിക്കാൻ.
വൈബാണ്, വൈബാ.
ഇവരവിടെ ചെയ്യുന്ന കുറെ കാര്യങ്ങളും മറ്റുള്ളവരൊക്കെ അവിടെ ബഹളം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പരദൂഷണം പറയാനോ പോണ സമയത്ത് ഇവരവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഗെയിമുകൾ, അത് ഭയങ്കര രസകരമായ രീതിയിൽ.
അതെ അതെ.
അതിനകത്ത് നെവിനും ഉണ്ട്.
നെവിൻ പിന്നെ ഇപ്പൊ എപ്പോഴും അതിൽ കൂടിയിട്ടേ.
നെവിന് പിന്നെ ഇവരുടെ കൂടെ തന്നെയാ ഭയങ്കര ഒരു പ്രത്യേക വൈബിലാണ് സംഭവം കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ.
അതൊക്കെ ഭയങ്കര രസമായിട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. പിന്നീടായിരുന്നു നമ്മുടെ നെവിനും ആര്യനും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായത്.
ആ അത് നമ്മളിപ്പോ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ആവശ്യമില്ലാത്തൊരു വിഷയം, ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഓടി അങ്ങ് വന്ന് അവിടുന്ന് ആ ആ
ഉം, എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. പിന്നെ അടുക്കളയിൽ എന്തെങ്കിലും ഫുഡുമായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നെവിന് കാര്യമുണ്ടല്ലോ.
ഇപ്പൊ അതിനകത്ത് ഈ ആ ഈ ആര്യൻ അതിനകത്ത് എല്ലായിടത്തും പറയുന്ന സാധനമുണ്ട്.
ഉം.
അതാ അതാ അയാളുടെ ഒരു സ്റ്റൈൽ തന്നെ.
അതാ
അയാൾ ഭയങ്കര രസമാണ് അത് കണ്ടിരിക്കുന്നവർക്ക്.
അതെ. ഇന്നലെ ആ തലയിണ വെച്ച് അടിക്കുന്ന സാധനല്ലേ ജിസേലിനെ.
ആ ആ
ഞാനത് ആദ്യം കരുതി ഇത് ജിസേലാണോ നൂറയാണോ. അപ്പൊ അതാ നൂറ് അപ്പുറത്ത് നിൽക്കുന്നു.
ആ
അപ്പൊ നൂറിന്റെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മുടെ ജിസേൽ ഇന്നലെ നടക്കുന്നത്.
ജിസേല് കിടക്കുന്നത്
അപ്പൊ ജിസേലിനെ അടിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ അടിക്കുന്നത് അടിച്ചോണ്ടിരിക്കുന്നത് ആരാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ കിടക്കുന്ന ആളെ.
ജിസേലുണ്ട്. പക്ഷേ
അപ്പം അതാ അവനങ്ങനെ അടിച്ച, അങ്ങനെ അടിക്കില്ല, അതാ ഈ സാധനം
എന്നിട്ട് ഒരെണ്ണം അനുമോൾ ഒരെണ്ണം മോ മറ്റേ ആര്യന്റെ മോന്തയ്ക്കും കൊടുത്ത്.
വാ.
എന്താണെങ്കിലും അങ്ങനത്തെ ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങളും ഉണ്ട്. എന്നാൽ ഇപ്പുറത്ത് എന്താ പറയാ, ഈ പരദൂഷണവും ഈ കുറ്റം പറച്ചിലും ഇതുമുണ്ട്.
അതെ. പിന്നെ ഞാനെന്ന ഭാവത്തിൽ നടക്കുന്ന, അതായത് ഞാനാണിപ്പോ വലുത്, അനീഷ് അനീഷ് ഡാ എന്ന് നടക്കുന്ന അനീഷ്, അളിഞ്ഞ് നാറി നടക്കുന്ന ഷാനവാസ്, ഇത് രണ്ടുമാണ് ഇപ്പൊ ഏറ്റവും പോസിറ്റീവായിരുന്ന രണ്ടുപേർ ഏറ്റവും നെഗറ്റീവായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താ പൊന്നോ,
അനീഷിന്റെ വെറുപ്പിക്കൽ അന്ന്, ഷാനവാസിന്റെ വെറുപ്പിക്കൽ അതിഗംഭീരം. ഓ
എന്തോ ഒരു രണ്ടുപേരും കൂടി നമുക്ക്
അതെ, അക്ബറിനോട് അടുക്കളയിൽ വെച്ചിട്ടേ കഴിഞ്ഞ ദിവസം നമ്മളത് റിവ്യൂ ചെയ്യാത്തോണ്ടാ ആ ആ സമയത്ത് അനീഷ് അനീഷ് ആ അനീഷ് എന്തോ മറ്റേ ഇവിടുത്തെ ഗുണ്ടനെ പോലെ ഉണ്ട് അനീഷ് സംസാരിക്കുന്ന ടൈമ്.
ആ ചപ്പാത്തി ചപ്പാത്തി കുറച്ച് സംഭവല്ലേ. അനീഷിനോട് കളിക്കുമ്പോ നോക്കി അനീഷ് അനീഷിന്റെ സ്വഭാവം സിമ്പിളായിട്ട് അക്ബർ നീ പോടാ.
അതിന് നീ ഏത് അനീഷോ, ഏത് അനീഷ്, ആര്?
ഇവര് എന്നിട്ട് ഈ ഏഷ്യാനെറ്റ് തന്നെ ഇട്ടൊരു സംഭവമുണ്ട്, അതായത് ആ ഫ്ലോ അങ്ങ് കളഞ്ഞുണ്ട്.
ആ ആ
എന്റെ മോനെ എന്ത് രസം, ഇവനിങ്ങനെ ചൂടാൻ വരുമ്പോഴേക്ക് നീ പോടാ പോടാന്നോ, പിന്നെ ഒരൊറ്റ പോക്കാ തിരിച്ച് ഇത്.
അതെ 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 അതെ. എന്നിട്ട് പിന്നെയും വർത്താനം.
ആ പിന്നെ വർത്താനം നീ പോടാന്ന് പറയുമ്പോ പിന്നെ ഒരു പോക്ക്.
ആ
എന്റെ മോനെ അത് അക്ബർ പറഞ്ഞകത്ത് ഒരു തെറ്റൂല്ലേ.
അവിടേക്ക് അക്ബർ നല്ലോണം തിളങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെ.
പൊടി കുഴയ്ക്കാൻ നേരത്ത് ഇത് വെള്ളം കൂടിയിട്ടുണ്ട്.
ഉം
അപ്പം ഇവനോട് നോർമലി അനീഷിനോട് പറഞ്ഞു കുറച്ചും കൂടി പൊടി ഇട്ടോ, അപ്പൊ അത് കറക്റ്റ് ആവും.
ഉം
കേട്ടില്ല, എല്ലാം കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്, ലൂസ്.
ആ അതെ അതെ.
അപ്പൊ അവര് പറഞ്ഞു രണ്ടാമത് പൊടിയിടാം. അപ്പൊ പിന്നെ വന്നിട്ട് പൊടിയിട്ടാ.
ഉം
അപ്പൊ അവരത് പറഞ്ഞോണ്ടിരിക്കും. ആദ്യം പറഞ്ഞപ്പോ ഇത്തിരി പൊടി ഇട്ടാ പോരായിരുന്നോ ഈ രണ്ടാമത്തെ പണി, അത് പറ്റിയില്ലാന്ന്.
അതെ. ഉം അതെ. അല്ല, ഈ അനീഷിന്റെ സ്വഭാവം പറഞ്ഞല്ലോ, ഇപ്പൊ ഷാനവാസ് അനീഷിന്റെ ഫ്രണ്ടാണ്, ഷാനവാസ് ചതിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ലെവലിൽ സംസാരിക്കുന്നുണ്ടല്ലോ.
പിന്നെ
അനീഷ് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തു വരുന്നുമില്ല, പ്രശ്നമല്ല, അത് ഗെയിമായിട്ട് കണക്കൂട്ടുന്നു.
ആ
മറ്റേത് കട്ടപ്പ എന്നുള്ള ലെവലിലും വരുന്നു.
അതെ അതെ
ഈ അനുമോളെ പെങ്ങൾ എന്നുള്ള രീതിയിൽ അനീഷിനെ കുറച്ച് പോസിറ്റീവ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അനീഷിനെ അനീഷ് ഇപ്പൊ ചെയ്യുന്നത് അനുമോൾക്കെതിരെ മാത്രം നിൽക്കാനാണ്. പല സമയത്തും അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പല രീതിയിൽ, ഇപ്പോൾ ഒരു മോർണിംഗ് ടാസ്ക് ആയാലും അല്ലാത്ത ഏത് ചെറിയ ടാസ്ക് കൊടുത്താലും അനുമോൾക്കെതിരെ പറയുന്ന പരിപാടിയാണ് ആർക്കുള്ളത്, അനീഷിനുള്ളത്.
സത്യം അനീഷിനുള്ളത്.
അപ്പോൾ അതും ഇതേപോലെ തന്നെ ഞങ്ങളെ പെങ്ങളാണ് അല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞ് അനുമോളെ കൊണ്ട് നടന്ന അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കട്ടപ്പ പരിപാടിയല്ലേ?
അതെനിക്ക് തോന്നുന്നു ഷാനവാസിന്റെ കുറച്ച് ഉപദേശം കൂടി അതിന്റെ ഇടയ്ക്ക് കയറിയിട്ടുണ്ട്.
ആ അതെ. പിന്നെ മാരകമായിട്ടുള്ള കൂടുതലായിട്ടുള്ള ഒരു സപ്പോർട്ട് രീതി, അതായത് ഇവര് ഞാൻ ഞാനും അവനുമാണ് ഇവിടുത്തെ ഏറ്റവും വലുത്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ മുകളിലാവുന്നു എന്നുള്ളൊരു ചിന്ത അവർക്ക് രണ്ടുപേർക്കും കയറിയുണ്ട്.
ഉം അത് ഇപ്പൊ ഒരാഴ്ച കൂടി ഇങ്ങനെ തന്നെ പോയാൽ അത് ആ ചിന്തയൊക്കെ അങ്ങ് മാറിയിട്ട് വീട്ടിൽ പോയിരിക്കേണ്ടി വരും.
നന്നായിരിക്കും. അതെ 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 അതെ.
ആ ഒരു വകുപ്പിലേക്ക് എത്തിക്കും.
ഓക്കെ, എന്തായാലും
എന്താണെങ്കിലും ഇന്ന് ഉണ്ടാവില്ല, നാളെ വീണ്ടും വരാം,
അതെ, ലൈവായിട്ട് ഇല്ല, ഇനി നാളെ മുതൽ ഞങ്ങൾ ലൈവായിട്ടും വരും.
തീർച്ചയായിട്ടും ലൈവും ഉണ്ടാവും.
റിവ്യൂ ഉണ്ടാവും, ലൈവ് അപ്ഡേറ്റ്സുകളും ഉണ്ടാവും.
അപ്പം ബൈ.
ബൈ.